ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ എനിക്ക് തേർട്ടി സെവൻ വീക്ക് ആയിട്ടുണ്ട്. ഓൾറെഡി കുറേ ലേറ്റായി. എനിക്ക് കുറച്ച് വേദനകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അപ്പം തന്നെ ബാഗൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചേ. എനിക്കും ബേബിക്കും ഉള്ളതൊക്കെ ഞാൻ ഒരേ ബാഗിൽ തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ലേബർ റൂമിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കറ്റ് സെപ്പറേറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അഥവാ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ. പിന്നെ ഞാൻ ഇതിൽ ഡയപ്പർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ സോപ്പ്, ചീപ്പ്, ബക്കറ്റ് അങ്ങനത്തെ കൂട്ട് കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഞാൻ അല്ലാതെ എടുത്ത് വെച്ചിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളുമാണ് കേട്ടോ കാണിക്കുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാവേ. ആദ്യം തന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊരു രണ്ട് ജോഡി ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വെച്ചിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. ഒരു രണ്ട് ജോഡി ഡ്രസ്സാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു മൂന്ന് തോർത്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അധികം എടുത്തതാണ്, അഥവാ ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നീട് ഞാൻ ഹോസ്പിറ്റലിൽ ഇടാൻ വേണ്ടിയിട്ട് മെറ്റേണിറ്റി ഗൗണ് എടുത്തിട്ടുണ്ട്. ഈ മെറ്റേണിറ്റി ഗൗണിൽ സിബുള്ളതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് ഫ്രണ്ട് ഓപ്പൺ ഉള്ള ഗൗണ് ഞാൻ എടുത്തിട്ടുണ്ട് ഡ്രസ്സ്. അപ്പം അതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ സിസേറിയനൊക്കെ ആണെങ്കിൽ ഡോക്ടർക്ക് എക്സാമിൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. അപ്പം ലേബർ റൂമിലേക്ക് ഞാൻ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞാൽ അതിൽ അതൊരെണ്ണമാണ് കേട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അടുത്തത് ഞാൻ ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ബെഡ്ഷീറ്റാണ് ഞാൻ എടുത്തത്. പിന്നെ രണ്ട് ബ്ലാങ്കറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസംബറൊക്കെ അല്ലേ, പിന്നെ ഹോസ്പിറ്റലായതുകൊണ്ട് നല്ല തണുപ്പൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ രണ്ട് ബ്ലാങ്കറ്റും ഒരു ഷീറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നെ വീട്ടിൽ പോയി വരുമ്പോൾ നമുക്ക് എടുക്കാമല്ലോ, അങ്ങനെ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. പിന്നെ ഈ കാണുന്ന സെപ്പറേറ്റ് കവറിൽ ഞാൻ എൻ്റെ ഇന്നർ വെയേഴ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് ജോഡി വെച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാനൊരു സ്പ്രേ എടുത്ത് വെച്ചതാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനൊരു പാക്കറ്റ് മെറ്റേണിറ്റി പാഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബാഗിൻ്റെ അകത്താണ് ഞാൻ ലേബർ റൂമിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള സാധനങ്ങളുള്ളത്. ഇത് ഫസ്റ്റിൽ ഞാൻ അതിൻ്റെ അകത്ത് വെച്ചിട്ടുള്ളതൊരു ബേബീനെ റാപ്പ് ചെയ്യാനുള്ള ഒരു ബേബി ബ്ലാങ്കറ്റാണുള്ളത്. പിന്നെ അതുകൂടാതെ ഞാനൊരു ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു വൈറ്റ് വലിയൊരു തുണി വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഉപയോഗിക്കാമെന്നുള്ള രീതിയിൽ വെച്ചതാണ്. ഇത്രയും സാധനങ്ങൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ വേറെയും ഒരു ബ്ലാങ്കറ്റ് കൂടിയുണ്ട് നമുക്ക് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതും ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ബേബീൻ്റെ കുറച്ച് ഐറ്റംസാണ് കേട്ടോ. ഈ ഒരു കവറിൻ്റെ ഉള്ളിൽ ഞാൻ ബേബിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളും ക്യാപ്പ്, സോക്സ് അങ്ങനത്തെ കാര്യങ്ങളാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ വൈറ്റ് കളറിലുള്ള നൈസ് കോട്ടൻ്റെ അഞ്ച് ഡ്രസ്സ് ഞാൻ വെച്ചിട്ടുണ്ട്, വെള്ള കളറിലുള്ളത്. പിന്നെ അത് കൂടാതെ സോക്സ്, പിന്നെ തലയിൽ വെക്കാനുള്ള ക്യാപ്പ്, അതൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ നോർമൽ ഡ്രസ്സുകൾ ഒരു മൂന്ന് ജോഡി ഞാൻ ഇതിൻ്റെ അകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ ഞാൻ ഈ ഒരു കവറിൽ കുറച്ച് എക്സ്ട്രാ വൈറ്റ് തുണിയും കൂടെ ഞാൻ കരുതിയിട്ടുണ്ട്. അഥവാ എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. നമ്മൾ യൂഷ്വലി ഡയപ്പേഴ്സൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, എങ്കിൽ പോലും എന്തെങ്കിലും ആവശ്യത്തിന് വന്നാൽ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വൈറ്റ് തുണികളും കൂടെ ഞാൻ നല്ലോണം തേച്ചൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടാതെ ഞാൻ വേറൊരു പാക്ക് കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഹാൻഡ് ബാഗിൽ എനിക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ, അതായത് സോപ്പ്, ചീപ്പ്, അങ്ങനത്തെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഞാൻ വേറൊരു സെക്ഷനിലും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിപ്പം കാണിച്ചത് ഞാൻ ബേബിക്കും എനിക്കും വേണ്ടിയിട്ടുള്ള അത്യാവശ്യ സാധനങ്ങളാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എൻ്റെ ട്രോളി ബാഗിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി എൻ്റെ ഹാൻഡ് ബാഗിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചത് വേറൊരു ചെറിയ വീഡിയോ ആയിട്ട് ഇടാവേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.